വർഷങ്ങൾക്ക് മുൻപ് ദ്രോണാചാര്യരും പാണ്ഡവരും ചേർന്ന് ദ്രുപദ രാജാവിനെ യുദ്ധത്തിൽ തോൽപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ പകുതി രാജ്യം അപഹരിക്കുകയും ചെയ്തിരുന്നു. തൻ്റെ പരാജയത്തിന് പ്രതികാരം ചെയ്യാൻ ദ്രുപദൻ ഒരു പുത്രനെ ജനിപ്പിക്കാൻ ഒരു യാഗം നടത്തുന്നു. ഭാവിയിൽ ദ്രോണാചാര്യരെ വധിക്കും എന്ന വരം നൽകി ധൃഷ്ടദ്യുമ്നൻ ആ യാഗാഗ്നിയിൽ നിന്നാണ് ജനിക്കുന്നത്. അത് ദ്രോണാചാര്യർക്ക് അറിയാമായിരുന്നിട്ടും ധൃഷ്ടദ്യുമ്നന്റെ സൈനിക പരിശീലനത്തിനായി അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ അദ്ദേഹം വളരെ താഴ്മയോടെ സ്വീകരിക്കുകയും തൻ്റെ ശിഷ്യർക്ക് നിഷ്പക്ഷമായ തൻ്റെ അറിവ് മുഴുവൻ നൽകുകയും ചെയ്യുന്നു.
പശ്യേതാം പാണ്ഡുപുത്രാണാമാചാര്യ മഹതീം ചമൂം വ്യൂധാം ദ്രുപദപുത്രേണ തവ ശിഷ്യേന ധീമതാ.
ഹേ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിമാനുമായ ദ്രുപദപുത്രനാൽ അണിനിരത്തപ്പെട്ട പാണ്ഡവന്മാരുടെ ഈ വലിയ സൈന്യത്തെ ദർശിച്ചാലും. ധൃഷ്ടദ്യുമ്നൻ ദ്രോണാചാര്യരുടെ ശിഷ്യനാണെങ്കിലും ദ്രുപദന്റെ പുത്രനാണെന്നും ദ്രോണാചാര്യരെ കൊല്ലാനുള്ള വരം ഉണ്ടെന്നും ദുര്യോധനൻ ദ്രോണാചാര്യരെ ഓർമ്മിപ്പിക്കുന്നു.